Hi guys, welcome back to my new channel. അപ്പോൾ ഇന്ന് നമ്മൾ പവി the care taker എന്ന് പറഞ്ഞ മൂവി കാണാൻ പോയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസത്തെ കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ഉണ്ടാക്കിയത് നീർദോശയാണ്. വലിയ ഷേപ്പും ഇതൊന്നും ആയില്ലെങ്കിലും നീർദോശ എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ നീർദോശ ഉണ്ടാക്കി. അതിന് ഞാൻ കോമ്പിനേഷൻ കൊടുത്തത് ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തിട്ടുള്ള ഒരു കറിയാണ്, തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ആദ്യമായിട്ടാണ് നീർദോശ ഉണ്ടാക്കണേ. നന്നായിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഫാനായി എന്നൊക്കെ പറയാം. അങ്ങനെ പിന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ഞാൻ മുരിങ്ങക്കായ തക്കാളി പരിപ്പ് കറി ഉണ്ടല്ലോ, ആ കറി, പിന്നെ അത് അത്യാവശ്യം നന്നായിട്ട് ഞാൻ കുക്കറിലാണ് വെച്ചേട്ടോ. അങ്ങനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ആ കറി നല്ല ടേസ്റ്റിൽ തന്നെ ആ കറി കിട്ടി. അതിലേക്ക് പിന്നെ ഞാൻ ചക്കക്കുരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചക്കക്കുരു എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു മെഴുക്ക് പുരട്ടി നല്ല അടിപൊളിയാക്കി. ഞാൻ കുറേയായി ഇങ്ങനത്തെ മെഴുക്ക് പുരട്ടി കഴിക്കണമെന്ന് വിചാരിക്കണം. അപ്പോൾ അങ്ങനെ ചക്കക്കുരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പിന്നെ എന്താ തലേ ദിവസം ചിക്കൻ്റെ പാർട്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് ചൂടാക്കി സെറ്റാക്കി വെച്ചു. അപ്പോൾ രാവിലെ കഴിക്കുന്നവർക്ക് രാവിലെ അതിൻ്റെ കൂടെ കഴിക്കാം, നീർദോശയുടെ കൂടെ കഴിക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കൂടെയും ഇത് കഴിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം, ഓരോ ആൾക്കാരുടെ ഇഷ്ടമല്ലേ. അങ്ങനെ അപ്പോൾ അങ്ങനെ പാർട്സ് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ പാർട്സ് നിങ്ങൾക്ക് കാണാനുണ്ടോ? ആ ഉണ്ട് ഉണ്ട്. അപ്പോൾ അതായിരുന്നു ഉച്ചത്തെ പരിപാടി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടീസൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ പോകണം കേട്ടോ. മൂന്നാളും കൂടെ പോയി ഒറ്റപ്പാലം ലക്ഷ്മി തിയേറ്ററിലേക്കാണ് പോയത്. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവിടെ ആ തിയേറ്റർ ഇഷ്ടം തന്നെയല്ല. അതിൽ പ്രത്യേകിച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള സ്ക്രീൻ 2 ഏതോട്ടെ, അതെനിക്ക് ഇഷ്ടേ അല്ല. അതിലൊരു ബാൽക്കണി സെറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ ഒട്ടും എനിക്കിഷ്ടമല്ല അത്. ഓക്കെ, അപ്പം തല ഇങ്ങനെ മുകളിലേക്ക് വെച്ചിങ്ങനെ ഇരിക്കണം, അതാണ്. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നിട്ട് നമ്മൾ മൂവി കാണുന്നതിന് മുന്നേ തന്നെ നമ്മൾ ദച്ചുവാവയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പോവുക. അവൾക്ക് കരയാതിരിക്കണമല്ലോ, അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കഴിക്കാനുള്ള ഐറ്റംസ് കുടിക്കാനുള്ള ഐറ്റംസും ഒക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ പോവുക. അങ്ങനെ നമ്മൾ കംഫർട്ടബിളായിട്ട് സീറ്റിലിരുന്നു. വലിയ കംഫർട്ടബിൾ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം എനിക്ക് ആ സ്ക്രീൻ ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കിട്ടിയതിലിരുന്നു എന്ന് മാത്രം. അങ്ങനെ അപ്പോൾ മൂവി നന്നായിരുന്നു. എനിക്ക് മൂവി ഒക്കെ ഒരുപാട് കാലത്തിന് ശേഷം ദിലീപിൻ്റെ നല്ലൊരു ഫിലിം ഇറങ്ങിയൊരു ഇതായിരുന്നു. റിവ്യൂ പറയാൻ ഞാൻ ആളല്ല, പക്ഷെ എന്നാലും കണ്ടതിൽ വെച്ചിട്ട് അത്യാവശ്യം ചിരിക്കാനുണ്ടായിരുന്നു, കുറച്ച് സെൻറ്റിമെൻ്റലായിരുന്നു.
കുറച്ച് ഇമോഷണലി കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റി. അങ്ങനെ പിന്നെ ദിലീപിൻ്റെ മൂവിയിലേക്കൊരു പ്രത്യേകതയുണ്ടല്ലോ. ഞാൻ നോർമലി ഒരു എന്താ പറയുക, ഇപ്പോൾ ഈവൻ മര്യാദ രാമൻ അങ്ങനെയുള്ള സിനിമകളൊക്കെ നോക്കുമ്പം ഏകദേശം ആ ഒരു ടൈപ്പ് തന്നെയാണ്, ഏറെക്കുറെ അങ്ങനത്തെ ഒരു ടൈപ്പ് തന്നെയാണ്. പിന്നെ ദിലീപിൻ്റെ ആക്ഷനും കാര്യങ്ങളൊക്കെ ആ ഒരു പഴയ ദിലീപ് അത്ര തന്നെ, അല്ലാതെ വേറെ ബാക്കിയുള്ള പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ അത് മൈൻഡ് ചെയ്യണ്ട, അത് എന്താ വെച്ചാൽ ആയിക്കോട്ടെ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഇത് മറ്റേ എന്താ ഇരുമ്പാമ്പുളി അച്ചാറിട്ടതാണ് കേട്ടോ. നമ്മുടെ പഴയ ചാനലിൽ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയ ചാനലാണ്. എൻ്റെ ചാനലിൽ പോയവർ നിങ്ങൾ അറിഞ്ഞിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ രാവിലെ കഞ്ഞി മോൾക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കഞ്ഞി അതിൻ്റെ കൂടെ എന്താ ഈ അച്ചാറും ഇരുമ്പാമ്പുളിങ്ങ അച്ചാറും. അപ്പോൾ ഈ കറുപ്പ് കാണുന്നത് ഉലുവയാണ് കേട്ടോ. ഉലുവയും അതുപോലെ തന്നെ എന്താ കറിവേപ്പിൻ്റെ ഇലയാണ് കറുപ്പ് നിങ്ങൾ കാണുന്നത്. പിന്നെ ചക്കക്കുരു മെഴുക്കുവരട്ടിയും പാർട്സ് കറിയും കൂടെ കൂട്ടിയിട്ട് ഞാൻ ഉച്ചത്തെ ഫുഡ് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ ഉച്ചത്തെ ഫുഡ് കഴിക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാനുള്ള സെറ്റപ്പായിരുന്നു. കിടന്നുറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അവളാണെങ്കിൽ എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുക, എന്നെ വികൃതി അടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ എന്തായാലും ടാറ്റ ബൈ ബൈ ചെയ്യൂ, ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് വരാം. അപ്പോൾ പിന്നെ കാണാം, ബായ്. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനൽ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, കാരണം പഴയ ചാനൽ പോയി കിടക്കണം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബായ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.